ഗായകൻ ഉദിത് നാരായണന്റെ ഉമ്മവയ്ക്കൽ കലാപരിപാടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ലൈവ് പ്രോഗ്രാം നടക്കുന്നതിനിടെ സെൽഫി എടുക്കാനെത്തിയ ആരാധികമാർക്കാണ് ഉദിത് നാരായണൻ ഉമ്മ സമ്മാനിച്ചത്. എന്നാൽ ഈ ഉമ്മവയ്ക്കൽ അദ്ദേഹത്തിന്റെ സ്ഥിരം കലാപരിപാടിയാണെന്ന് വ്യക്തമാക്കുന്ന പഴയ വീഡിയോകളും ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്.
Me a selfie pulla, give me a Let's take a
പ്രശസ്ത യുവഗായിക ശ്രേയാ ഘോഷാലിനും അൽക്ക യാഗ്നിക്കിനുമാണ് മുമ്പ് ഉദിത് നാരായണന്റെ അപ്രതീക്ഷിത ചുംബനം കിട്ടിയത്. ഇരുവരും അന്തിച്ചു നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. സംഗീത റിയാലിറ്റി ഷോയ്ക്കിടെയായിരുന്നു ഉദിത് അൽക്കയെ ചുംബിച്ചത്. എന്നാൽ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം നേടിയ ശ്രേയാ ഘോഷാൽ സ്റ്റേജിലെത്തിയപ്പോഴാണ് വമ്പൻ താരനിരയടങ്ങിയ സദസ്സിനെ സാക്ഷിയാക്കി ഉദിത് നാരായണൻ ശ്രേയാ ഘോഷാലിനെ ഉമ്മ വച്ചത്. ഉദിത് നാരായണന്റെ ഈ സ്വഭാവത്തെ വിമർശിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഈ ഉമ്മവെപ്പിനെ അത്ര കാര്യമാക്കേണ്ടതില്ലെന്നാണ് ഉദിത് നാരായണന്റെ പ്രതികരണം. ഇതൊക്കെ ആരാധകരുടെ ഓരോ തരം ഭ്രാന്തുകളാണ്, അതിനെയൊന്നും ഇത്ര ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല, ഉദിത് നാരായണൻ പറയുന്നു. അറുപത്തിയൊൻപത് വയസ്സുകാരനായ ഉദിത് നാരായണന് നല്ല തല്ലുകിട്ടാത്തതിന്റെ കുറവാണെന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്നാൽ വെടിവെച്ചവനും കൊണ്ടവർക്കും കുഴപ്പമില്ല, ശബ്ദം കേട്ടവർക്കാണ് കുരു പൊട്ടുന്നതെന്നും ഈ വിവാദത്തെക്കുറിച്ച് പറയുന്നവരുമുണ്ട്.
Me a selfie pulla, give me a.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.